2016 mohanlal ഇന് മാത്രമുള്ളതാണ്. ഇന്റർവെല്ലിന് ശേഷം തനി ലാലിസമായിരുന്നു 2016-ൽ. ചന്ദ്രശേഖരൻ യെലേട്ടി സംവിധാനം ചെയ്ത മനമാന്ത എന്ന ചിത്രവുമായാണ് mohanlal ഈ വർഷം ആരംഭിച്ചത്. 2016 ഏകദേശം പാതി ദൂരം പിന്നിട്ടപ്പോഴായിരുന്നു മനമാന്തയുടെ റിലീസ്. ലാലിന്റെ ആദ്യ തെലുങ്ക് ചിത്രം. മോശമല്ലാത്ത അഭിപ്രായം നേടി സിനിമ വിജയിച്ചു. മലയാളത്തിൽ വിസ്മയം എന്ന പേരിലും ചിത്രം റിലീസ് ചെയ്തു. വിസ്മയത്തിന് പിന്നാലെ അടുത്ത തെലുങ്ക് ചിത്രവും ലാലിന്റേതായി തിയേറ്ററിലെത്തി. തെലുങ്ക് സിനിമാ പ്രേമികളെ അതിശയിപ്പിക്കുന്ന പ്രകടനമായിരുന്നു ജനതാ ഗാരേജിൽ. ജൂനിയർ NTRനൊപ്പം ലാൽ അഭിനയിച്ച ചിത്രം 150 കോടിയിലേറെ കളക്ഷനും നേടി. തെലുങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നാണ് ജനതാ ഗാരേജ്. അതോടെ mohanlal ഇന് തെലുങ്ക് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ സ്വീകരണവും ലഭിച്ചു. ജനതാ ഗാരേജിന്റെ വിജയവുമായി നിൽക്കുമ്പോഴാണ് മലയാളത്തിൽ mohanlal ഇന്റെ 2016-ലെ ആദ്യ റിലീസ് എത്തുന്നത്. ഇടവേളയ്ക്ക് ശേഷം ലാലും പ്രിയദർശനും ഒന്നിച്ച oppam എന്ന ചിത്രം. തകർച്ചകളുടെ വക്കത്ത് നിന്ന് പ്രിയദർശനെ mohanlal രക്ഷിച്ചു. oppam ഗംഭീര കളക്ഷനും മികച്ച പ്രേക്ഷകാഭിപ്രായവും നേടി. ഇതിന് തൊട്ടു പിന്നാലെ pulimurugan സംഭവിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് mohanlal ഇനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത pulimurugan തിയേറ്ററിലെത്തിയത്. ഒക്ടോബർ 7 നവമി ദിനത്തിൽ തിയേറ്ററുകളിലെത്തിയ മുരുകൻ ഇപ്പോഴും പ്രദർശനം തുടരുന്നു. 150 കോടി കളക്ഷൻ ഇതിനോടകം നേടിയ ചിത്രം മന്യംപുലി എന്ന പേരിൽ തെലുങ്കിലേക്ക് മൊഴിമാറ്റം നടത്തുകയും ചെയ്തു. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. ഈ വർഷം ഇതുവരെ റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം mohanlal ഇനെ സംബന്ധിച്ച് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാണ്. ഇനി പ്രതീക്ഷ ജിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിലാണ്. ക്രിസ്തുമസിന് തിയേറ്ററിലെത്തുന്ന ഈ ചിത്രവും ഹിറ്റാണ് എന്ന സൂചനകൾ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ട്രെയിലറിൽ നിന്ന് പ്രേക്ഷകർക്ക് കിട്ടിക്കഴിഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.